പുതിയ വീട്ടിലൊക്കെ സ്വാഗതം കേട്ടോ. മത്തി വരുന്നുണ്ട്, മത്തി നമുക്ക് പോയി നോക്കാം. ആ വരുന്ന മത്തി അഷർ വെള്ളം, അസ്ബർ വെള്ളം. പോയി നോക്കാം, പോയി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെ തൽക്കാരൊക്കെ നമ്മൾ ലോയിക്കാരാ കംപ്ലീറ്റ് കേട്ടോ. നമുക്കൊന്ന് അവിടെ പോയി നോക്കാം. അല്ല, വലിപ്പമുള്ള മത്തിയാണല്ലോ.
കുട്ടിയാർക്കും വേണ്ടല്ലോ. അതല്ലേ നെയ്യുള്ളതാണ്.
ശേ,
അബിനോട് പറഞ്ഞാൽ.
ഇതൊന്ന് വീഴാം, കട്ട് ചെയ്യണ്ട. അങ്ങോട്ട് ഫോക്കസ് ചെയ്യാം. എടുക്കാം. ഒന്നുമില്ല, മത്തി കാണിച്ചു. പോവല്ലേ, ഞാൻ എടുക്കാൻ പോവാ. അപ്പൊ മത്തി വന്നിട്ടുണ്ട്, ഒന്ന് പോയി നോക്കാം. വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം ലീവായിരുന്നു, ഒരാഴ്ച 7 ദിവസം ലീവായിരുന്നു.
പണി മോശമാണ്.
പണി മോശമാണ്, പുതിയാപ്പൊക്കെ പണി മോശ, ഒറ്റ മോശമാണ്.
പണി മോശമാണ്. ഓരോ വെള്ളം ഓരോ വെള്ളം.
ഓരോ വെള്ളം ഓരോ വെള്ളം ഇങ്ങനെ വന്നത് കാത്തു നിൽക്കുകയാണ് തൊഴിലാളികളൊക്കെ.
ഇത് അക്കാവാണിത്, അക്കാവാണ് രാവിലെ വളരെ വിളിച്ചു വന്നു.
ആ അക്കാവ് ഞാൻ പറഞ്ഞു, ഞാൻ ഫസ്റ്റ് തന്നെ കാണിച്ചു കൊടുത്തു, വരുന്ന കാണിച്ചു കൊടുത്തു, വരുന്ന വീഡിയോ ഉണ്ട്.
എന്ത് വേണം, എന്ത് വേണം?
ഇടത്തര മത്തി, എടമത്തി, എടമത്തി ഇതാണ്.
അടുത്ത ദിവസം മത്തിയായിരുന്നു നിങ്ങളത് കഴിഞ്ഞിട്ട് കേട്ടോ. ആ ഫസ്റ്റ് തുമ്പി പെണ്ണ് വേണം,
നോക്ക് വെക്കാമ.
നല്ല മത്തിയാട്ടോ, ഇടത്തര മത്തി.
പെണ്ണായാലൊരു ആണ് വേണം.
എന്നാ വീഡിയോ നിർത്തായിക്ക്.
പേപ്പർ മജിദിന് രണ്ട് പെണ്ണ് വേണോ?
ഇതാണ് വെള്ളയിൽ ഹാർബറിലാണ് കേട്ടോ മീൻ വിൽക്കുന്ന ആളൊക്കെയാണ് മൂപ്പര്. ഇക്കാണ് ഇവിടുത്തെ ഈ മീൻ വിൽക്കുന്നത് അല്ലേ? ഓക്കെ. ഓരോ വഞ്ചി ഓരോ വഞ്ചി ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഇവിടെ നേരത്തെ മീനുണ്ടാകുന്ന. അല്ല, ഒരു വാട്ടാരം ഇവിടെ കണ്ട്, വാട്ടാരം കണ്ട്, ഒരു വാട്ട അടിക്കുന്നുണ്ട്. ഹായ് മുസ്തക്ക, സുഖാണോ?
സുഖം സുഖം, പരമസുഖം.
അന്നൊരു പാട്ട് ജീവിച്ചിക്ക.
ഹരികാംബോജി രാഗം പഠിക്കുവാൻ ഗുരുവായൂരിൽ ചെന്നു ഞാൻ. ഹരികാംബോജി രാഗം പഠിക്കുവാൻ ഗുരുവായൂരിൽ ചെന്നു ഞാൻ. പല നാളവിടെ കാത്തു നിന്നെങ്കിലും ആ ഗൂഗിൾ പേ നമ്പർ ഇട്ടോ.
വീഡിയോ എടുക്കടാ.
വെള്ളം എടുത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ലോയിക്കാരൻ കുറച്ച് വെള്ളം വേണം പറഞ്ഞിട്ട് വെള്ളം കൊടുക്കാം. കൊണ്ട് പോണോ നിന്റെ ഒരു വെള്ളം? നിനക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ലല്ലോ, തീരെ തീരെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ലല്ലേ. എന്നെ വിറ്റ് പൈസാക്കാന്നാ
14 ലിറ്റർ
ഇല്ലേ? തീരെ പണി മോശ, പറ്റ മോശ പണി ഉണ്ടല്ലേ. ഫുള്ള് കാലിയാണ് കണ്ടില്ലേ. ഇവിടെ അല്ലെങ്കിലൊക്കെ തോണിക്കാരിങ്ങനെ ഉണ്ടാവും, ഫുള്ളായിട്ടുണ്ടാവും ഇല്ലേ. ഒക്കെ കരക്ക് കയറ്റി വെച്ചാണ് ചാളക്കാരൊക്കെ ഫുള്ള് ഇവിടെ ഉള്ളത്. ഡാ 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 കുത്തേ ഡാ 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 മത്തി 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നോക്ക്, വീഡിയോ വീഡിയോ അങ്ങോട്ട് വാ. ഡാ ഇങ്ങോട്ട് നോക്കടാ, ഡാ ഡാ വീഡിയോടാ. ഹായ് പറ, ആര് പറ, ഹായ് പറ. മത്തി കാണിച്ചു കൊടുക്ക്, മത്തി കാണിച്ചു കൊടുക്ക്. ഓന് കിട്ടിയ മത്തി കേട്ടോ. ഓന് ഇതാ ഒന്ന് വിൽക്കും, ഇപ്പം വിൽക്കും അല്ലേ, ഇപ്പം വിൽക്കും. ഒരു വീഡിയോ എടുക്കാതെ വെച്ചിട്ടാ, മൈക്കില്ല, ഉറക്കെ പാടണം ഇങ്ങനെ. എന്നാ ഇതെന്താ ആൾക്കാരാ?
അത് വേണ്ട, പിന്നെ എടുക്കാം. ആ അത് മറ്റേ കൈപ്പ ചെറിയ തുണിക്കര് മത്തി ഉണ്ടാവും.
എന്താ ഉണ്ടാവുക? പാട്ട് പാടി, ഒരു പാട്ട് പാടി. ഇവിടെ ഇവിടെ അവിടെ അല്ല പാട്ടാ നിൽക്കണ്ട, ഇനി അവിടെ കൂടുതൽ പാട്ടോട് പാട്ട്.
വെള്ളയിലെ കുഞ്ഞുമോനിക്കാ.
മത്തി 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 കുട്ടാ മത്തി മോനെ മത്തി വന്നിക്ക് ജങ്ക ചക ചക ച. എന്താ സുഖല്ലേ? ഇതൊക്കെയാണ് വെള്ളയിൽ ഹാർബറിൽ നിന്ന് പണി പറ്റ മോശമാണ് മക്കളെ. നല്ല മഞ്ഞാണ് രാവിലെയൊക്കെ, അതുകൊണ്ട് നല്ല നമ്മളെ നാട്ടിലൊക്കെ നല്ല മഞ്ഞ. വെള്ളത്തിന് ഇറങ്ങിയിട്ടൊരു വീഡിയോ കേട്ടോ. ഇവനൊരു മീൻ കൂടി വരുന്നുണ്ട്. അഷ്ബറാ മത്തി തന്നെയാണ്.
ആ നമ്മളെ തൊപ്പിന്റെ മുകളിൽ CVK 70 കേട്ടോ.
ഒന്നും കാണുന്നില്ല. ആ ഓ ഇപ്പൊ കാണുന്നുണ്ട്. എന്തേലും നിങ്ങളെ നമ്പറാ?
നമ്മളെ നെറ്റ് നമ്പർ CVK 70.
ആ ഇവിടെ ഒരു പച്ചത്തിക്കാണ്ടി ആ നമ്പർ, ആ നമ്പർ അല്ലേ?
നമ്മളെ ഫാദർ CV Khalid. അതിന് ആ
ഒരു കാലത്തും പോവില്ല അല്ലടാ അല്ലടാ പച്ച മത്തി.
കുത്ത ഒരു കല്ലും കുത്ത, ഒരു കല്ലും കുത്ത. ആ
മുസ്താക്കാക്ക് പണി കുറവായത് മുസ്താക്ക അവിടെ നിന്ന് ഫുള്ള് കുത്തുന്ന പാട്ടാട്ടോ. രാവിലെ തുടങ്ങി അവിടെ കരയൊക്കെ പാടുന്നു. ഇതിലിപ്പം മൈക്ക് കിട്ടുന്നില്ല ആൾക്ക്, വേറെ ആർക്ക്.
മൈക്കിന്
എന്താ പറയുക ആള് പ്രേക്ഷകരോട്?
എന്ത് പ്രേക്ഷകരോട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, പിന്നെ കമന്റ് ഇടുക, അടിപൊളി കമന്റ് ഇടുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, ഫോളോ ചെയ്യാൻ പറയും, കമന്റ് ഇടാൻ പറയും. ആ അങ്ങനെ അടിപൊളി കമന്റ് ഇട്. മുസ്തക്കാക്ക് നല്ല കമന്റ്. സായിപ്പ് മുസ്തക്ക സായിപ്പ് ചോദിക്കാം.
രാഗസുധാരസ പാനമൂജേസി രാഗസുധാരസ പാനമൂജേസി రంజిల్లవేయో మనసారాగ సుధారస పానము చేసి రంజిల్లవేయో మనసారాగ సుధారస పానము చేసి.